Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി ഇളങ്ങുളം പാലാ ബൈപാസ് റോഡ് ചേർന്ന് പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് രണ്ട് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. മൊത്തത്തിൽ നാല് ബാത്റൂമുണ്ട്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്, അടിപൊളി ഏരിയ. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ വെറും അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. അമ്പത്തി അഞ്ച്. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. ആ പ്ലാവ് ജാതിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ കാണുന്നതാണ് കിണർ വരുന്നത്. കിണർ കൂടാതെ ബോർവെൽ സൗകര്യവുമുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ബോർവെൽ വരുന്നത്. ഈ പ്ലാവും കായ്ക്കുന്നതാണ്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയ കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പുറം പുറത്ത് വലിയ കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്. ഒരു വിൽപ്പന വീടല്ല. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. ജനൽ കമ്പിയൊക്കെ സ്റ്റീലാണ്. അടിപൊളി ഒരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പുണ്ട്. Store room. മുകളിലേക്ക് കയറാം. ഒരു ഫാമിലി ലിവിങ് ഏരിയ. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ബാക്കിൽ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ, അത്യാവശ്യം ഒരു ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പൊൻകുന്നം പാല ഹൈവേ, ഇളങ്ങുളം. ഇളങ്കുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി പൊൻകുന്നം പാല ബൈ ബസ് റോഡ് ചേർന്ന് പതിനൊന്ന് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമുമാണ്. മൊത്തം നാല് ബെഡ്റൂമുണ്ട്. കയറി താമസിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടിപൊളിയൊരു രണ്ട് നില വീടാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥന് ഈ വീടിന് വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ ഈ രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.